Hello guys, pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പറവകൾ കൊടുക്കാനുണ്ട്. പതിനാറ് പീസ് മൂവായിരം റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ രണ്ട് പറവയും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുക്കാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ പ്രൈസ് അഡ്ജസ്റ്റ്മെൻറ്റും ട്രാൻസ്പോർട്ടേഷനും എല്ലാം എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചോദിച്ചറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വീഡിയോ ഫുള്ളായിട്ട് കാണാം. നല്ല അടിപൊളി അടിപൊളി പറവകളാണ്, ആരും മിസ്സാക്കണ്ട. നല്ല ആക്റ്റീവായിട്ടുള്ള ബേഡുകളാണ്. അതുപോലെ ഈ രണ്ട് പറവയും കൊടുക്കാനുള്ളതാണ്. ഇത് രണ്ടും ഒരാളില്ല, ഒരാളെ പറവയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ മെയിൽ അൺലിമിറ്റഡ് ലൈനേജാണ്. അപ്പോൾ ഈ മെയിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. വരുന്ന സ്ഥലമെല്ലാം മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം, ആ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ മൂന്ന് പ്രാവുകളും അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ഈ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക.